മുത്തങ്ങ വനമേഖലയുടെ ഭാഗമായ മൂലങ്കാവ് ഓടപ്പള്ളം ഭാഗത്ത് വൻ കാട്ടുതീ. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് തീപിടുത്തമുണ്ടായത്. മുളങ്കൂട്ടത്തിന് തീപിടിച്ചതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്കും മറ്റു മേഖലയിലേക്കും തീ പടരുകയായിരുന്നു. വനത്തിന്റെ ഉൾഭാഗത്തേക്കും തീ വ്യാപിക്കുന്നതുകൊണ്ട് ആശങ്കയുണ്ട്. അടിക്കാടുകൾ കുറവായ ഇവിടെ കൂടുതൽ ഭാഗത്തും ഉണങ്ങിയ മുളങ്കാടുകളാണ്. ഇതിനാണ് പ്രധാനമായും തീ പിടിച്ചത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് മുത്തങ്ങയ്ക്ക് പോകുന്ന വഴിയിലാണ് തീപിടുത്തമുണ്ടായ ഓടപ്പള്ളം ഭാഗം. ജനവാസ മേഖലയാണെങ്കിലും തീ ഇവിടേക്ക് പടർന്നിട്ടില്ല. ഏകദേശം 100 ഏക്കറോളം വനമേഖലയെ തീ ബാധിച്ചിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. മാത്രമല്ല, ഒരു പന്നി ഫാമിലേക്ക് തീ പടർന്നതിനാൽ പന്നികൾക്ക് പൊള്ളലേറ്റിട്ടുമുണ്ട്. വനത്തോട് ചേർന്ന് നിൽക്കുന്ന പന്നി ഫാമായിരുന്നു ഇത്. രാവിലെ 11 മണിയോടെ ഉണ്ടായ തീപിടുത്തം ഉച്ചയ്ക്ക് 3 മണി കഴിഞ്ഞപ്പോഴാണ് ഭാഗികമായെങ്കിലും അണയ്ക്കാൻ കഴിഞ്ഞത്.
ഇവിടെയാണ് തീ പിടിച്ച സ്ഥലം. നമ്മൾ ആ വലിയൊരു തീ ഭയങ്കരമായിട്ട് കത്തുന്ന കണ്ടത് ഇവിടെയാണ്. ഇവിടെ കുറെ ഇല്ലിത്തുറുവൊക്കെ ഉണ്ടായിരുന്നു, അവിടെയാണ്. ഇതതിന്റെ തൊട്ടടുത്തുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന ഒരു കർഷകന്റെ സ്ഥലത്ത് റബ്ബറിലേക്ക് തീ കയറിയതാണ്. അപ്പൊ ഇവിടെ ഇത്രയും ഇല്ലി കത്തിയോണ്ട് റബ്ബർ കയറി. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് കുറെ പച്ചപ്പുള്ളതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. അപ്പൊ വനമാണ് ഇവിടെ ഉണങ്ങിക്കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ കൃഷിസ്ഥലം അല്പമെങ്കിലും പച്ചപ്പായിട്ട് നിൽക്കുക.
ഉണ്ട്. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാറേ, വേനൽ മഴ കിട്ടിയിട്ടില്ലല്ലോ.
ആ, നമുക്ക് കിട്ടിയിട്ടില്ല. അതെ, നിങ്ങൾക്ക് ഒരു മഴ പോലും കിട്ടിയിട്ടില്ല?
വേനൽ മഴ കിട്ടാത്തതിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ഈ പ്രാവശ്യം ഒരു മഴ പോലും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ആ
അതിന്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ആ കാറ്റ്, കാറ്റടിച്ചത് കാരണം ഒരുപാട് നിയന്ത്രിക്കാൻ പറ്റാത്ത.
ആ കാറ്റ്. ആ ആ ആ പക്ഷെ ഇനിയിപ്പോ രാത്രി ഒന്ന് സൂക്ഷിക്കണം, ചിലപ്പോ മൃഗങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
ആ രാത്രി ഇനി മൃഗങ്ങൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ മാനുകളൊക്കെ ഉണങ്ങിയതാണെങ്കിലും കാട്ടിലുള്ള പുല്ലുകളൊക്കെ തിന്നാണ് ജീവിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ ആ ആ
ഇതിപ്പോ നിലവിലെ സ്ഥിതിക്ക് കാട്ടിലൊന്നുമില്ല. അത് മാത്രം ചൂട് കൂടുകയും ചെയ്യും.
ആ.
സാറേ,
പക്ഷെ ഇപ്പൊ മൃഗങ്ങളൊന്നും ഇറങ്ങിയില്ല. കത്തിപ്പോ
കത്തിയപ്പോ കുറെ പന്നികളൊക്കെ ഇവിടുന്ന് ഓടിപ്പോയി.
അങ്ങോട്ട് ഓടി, നാട്ടിലേക്ക് ഓടിപ്പോയി അല്ലേ?
ആ ഇവിടെയെല്ലാം ശരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് കയറാൻ പറ്റത്തില്ല.
ആ,
അങ്ങനെ ഇടതൂർന്ന് കിടക്കണ ആയിരുന്നു. കാരണം ഈ ഉണങ്ങിയ ഇല്ലികളെല്ലാം വീണ് അതിന്റെ ഇടയിൽ കൂടെ കാടെല്ലാം പിടിച്ചിട്ട് അടിക്കാടൊക്കെ കയറിയിട്ട് നല്ലൊരു പിന്നെ മൃഗങ്ങൾക്കൊക്കെ താമസിക്കാൻ പറ്റിയ ഒരു ആവാസ വ്യവസ്ഥ നിലനിന്ന് പോകാൻ സ്ഥലമായിരുന്നു.
ഇവിടെ അല്ലേ? ആ ആ ആ ആ
അപ്പൊ അതിലോട്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ട് ഇരുന്ന് പോയി പറഞ്ഞത്. ഇവിടെ ഒരു ഈ ഒരു ഏരിയയിലാണ് കൂടുതലായിട്ട് റബ്ബർ പോയത്.
കത്തിയതല്ലേ? വീട്ടിനൊന്നും ഏതായാലും വലിയ പ്രശ്നം പറ്റിയില്ല.
വീട്ടിനോട്ട് അങ്ങോട്ട് അങ്ങനെ കയറ്റി കയറാൻ വേണ്ടി നമ്മൾ സമ്മതിച്ചില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ ആ ഭാഗത്താണ് ശ്രദ്ധിച്ചത്.
ആ ആ ആ
ഇവിടെ അപ്പുറത്തും രണ്ട് വീടുകളുണ്ട്. അപ്പൊ അങ്ങോട്ട് കൂടുതൽ പ്രശ്നമൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിക്കേ
ആ.
അതാണ് ആൾക്കാർ കൂടുതൽ നോക്കിയത്.
അവിടെ ട്രെഞ്ച് ഉണ്ടല്ലേ?
ആ അവിടെ ട്രെൻഡുണ്ട്.
എഫക്റ്റീവ് ആണോ?
എഫക്റ്റീവ് ഒന്നല്ല, ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേങ്കില് ഒരുപാട് സ്ഥലങ്ങളിൽ പന്നി ഇറങ്ങിയിട്ട് ചെറിയ ചാലുകളായിട്ടുണ്ട്.
ആ ചാനലിന് പുറകെ ആന ഇറങ്ങും.
ആ ചാലിന്റെ പുറകെ കൂടെ ആന ഇറങ്ങി.
ഇവിടെ ഇലക്ട്രിക് ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്, ഇടുന്നില്ല.
ഇല്ല ഇല്ല, ഇടുന്നില്ല. കാരണം ഇത് മുഴുവൻ കാട് പിടിച്ച് കിടക്കായിരുന്നു.
ആ
ഈ തീ കത്തിയപ്പോ ഇത് കാണാൻ പറ്റിയത്.
ആ ആ ആ
അങ്ങനെ കാണാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഈ ഇല്ലെല്ലാം കൂടെ മറിഞ്ഞിട്ട് ഇത് മുഴുവൻ ഇല്ല് മൂടി അതിന്റെ മേലെ കൂടെ വള്ളിപ്പടലുകൾ കാടെല്ലാം മൂടി
ആ ഓ, അപ്പൊ ഈ ഇല്ലി ഇവിടെ മുഴുവൻ ഇല്ലിയായിരുന്നു അല്ലേ?
ഇവിടെയെല്ലാം ഇല്ലി വീണ് നടക്കുമായിരുന്നു.
ആ ആ ആ
അതാണ് കൂടുതൽ കത്തിയിട്ട് ഈ മരങ്ങൾ മൊത്തം പോകാൻ കാരണം.
ആ പക്ഷെ ചില റബ്ബറൊക്കെ പോകും, കിട്ടില്ല.
അതെ അതെ, റബ്ബറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളില് പശയുള്ളത് കാരണം പെട്ടെന്ന് തീ എഫക്ട് ചെയ്യും.
ആ ആ ആ തല്ലിക്കെടുത്ത്, നിങ്ങൾ തന്നെ തല്ലിക്കെടുത്തില്ലേ അവിടെ?
അതെ അതെ, നമ്മൾ തള്ളിക്കെടുത്തി.
ഓ, ഇതിപ്പോ ശരിക്കും കത്തി,
ഇത് മുഴുവൻ കത്തി. ഇത് നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ചയ്ക്ക് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും കാണാൻ പറ്റത്തില്ല.
ആ മുഴുവൻ കത്തിയില്ലേ?
മുഴുവൻ കാട് പിടിച്ച് കിടക്കായിരുന്നു, ഇരുണ്ട് കിടക്കുന്ന സ്ഥലമായിരുന്നു.
ആ ആ പെട്ടെന്ന് കത്തിയില്ലേ ഇത്?
ഒരു കാമണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. ഒരു 300 മീറ്റർ അപ്പുറത്തായിരുന്നു ഫസ്റ്റ് തീ കണ്ടത്.
ആ
ഒരു 15 മിനിറ്റ് കൊണ്ട് തീ ഇവിടെ എത്തി.
ഇവിടെ എത്തി.
ഇവിടെ എത്തി.
വീട്ടുകാരൊക്കെ ഒഴിപ്പിച്ചോ?
ഈ വീട്ടുകാരെ ഒഴിപ്പിച്ചായിരുന്നു. ഈ വീട്ടുകാരെ അപ്പുറത്ത് ഒരു വീടുണ്ട്, അവരെ ഒഴിപ്പിച്ചായിരുന്നു.
ഈ വീട്ടുകാരല്ലേ? ആ ആ
അതിനുശേഷം ഫയർഫോഴ്സ് വന്നിട്ട് അവര് 2 യൂണിറ്റ് ഇവിടെ തമ്പടിച്ചു തന്നു.
ആ ആ ആ
പിന്നെ ആൾക്കാർക്ക് വലിയ ഒരു പ്രശ്നമില്ല, ടെൻഷൻ മാറി.
ആ ആ ആ
അങ്ങനെ തീ പിടിച്ചാലും അവരുണ്ടല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ, വീടിനടുത്ത് തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു.
ആ വീടിൻ്റെ അടുത്തല്ലേ? അവര് വീട്ടിൽ വരുന്ന ഡാമേജ് ഉണ്ടോന്ന് അറിയാൻ നോക്കാൻ വന്നല്ലേ?
അതെ അതെ അതെ, അവര് പറഞ്ഞ് തീ അങ്ങനെ അടുത്തോട്ട് വരികയാണെങ്കിൽ വീടിന് ചുറ്റും വെള്ളം അടിച്ചിടാം എന്നുള്ളൊരു കാരണത്തിലാണ് ഇവിടെ എത്തിയത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഉം. ഉം.
ഇവിടെ രാവിലെയും വൈകിട്ടെല്ലാം മൃഗങ്ങളെ കാണാമായിരുന്നു.
ആ
രാവിലെ വൈകിട്ടെല്ലാം നമ്മൾ ടാപ്പിങ്ങിന് വരുമ്പോ മിക്കപ്പോഴും ആനയൊക്കെ ഇവിടെ ഉണ്ടാവും.
ആ പക്ഷെ ഇങ്ങോട്ട് കറക്കില്ലല്ലോ അല്ലേ?
ഇങ്ങോട്ട് കിടത്തില്ല, കുഴിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കിടത്തില്ല എന്നുള്ളൊരു വിശ്വാസം
ട്രെഞ്ച് പക്ഷെ മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ട് അല്ലേ അവര്?
ചെയ്തിട്ടുണ്ട്. അത് അവർ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ചെയ്യുന്നുണ്ട്. ആ ആ
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലോട്ടൊക്കെ കൊടുത്തിട്ട് അവര് കൃത്യമായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അത് ഈ ട്രെഞ്ച് ചെയ്താലും വലിയ കുഴപ്പമില്ലാണ്ട് കാണുന്നുണ്ട് ആന.
വലിയ വലിയ കുഴപ്പമില്ല.
പക്ഷെ പല സ്ഥലത്തും ട്രെഞ്ച് പോയിരിക്ക.
അതെ അതെ.
ആ ആ
പിന്നെ ഇത് ഫസ്റ്റ് ട്രെഞ്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫസ്റ്റ് JCBക്ക് എടുത്താണ്. അപ്പൊ അതുകൊണ്ട് നല്ല ആഴം വീതിയെല്ലാം നല്ലോണം ഉണ്ട്.
ആ ആ ആഴത്തിലെടുത്തു. ആ
പിന്നെ അതിനുശേഷം കുറെ സ്ഥലം പോയി തൊഴിലുറപ്പ് എടുത്തായിരുന്നു.
ആ ഉം. അവിടെ നിന്ന് എടുത്തായിരിക്കും അല്ലേ വീഡിയോ?
വീഡിയോ അവിടെ നല്ല സ്ഥലം, നമ്മള് വരുന്ന വഴിയില്ലേ, ആ പോസ്റ്റ് തുടങ്ങുന്നതിന്റെ അവിടെ നിന്നാണ് വീഡിയോ എടുത്തത്.
അവിടെ നിന്ന് എടുത്താ? ആ ആ അവിടെ നിന്ന് എടുത്താ.
ഒരു പവന് 43,500 രൂപയോ? അതെ, ഗ്രാമിന് 5440 വച്ച് ഒരു പവൻ സ്വർണത്തിന്മേൽ ക്യാപിറ്റൽ ഫിനാൻസിൽ 43,500 രൂപ ലോൺ നൽകുന്നു. ഇത്രയും ഉയർന്ന തുക നൽകുന്ന 24 വർഷത്തെ പാരമ്പര്യമുള്ള ഏക ധനകാര്യ സ്ഥാപനം ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സ്, കരുവഞ്ചാൽ.